കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ടയിൽ മുഖ്യപ്രതി പിടിയിൽ. മൂന്നാം വർഷ വിദ്യാർത്ഥി അനുരാജാണ് പിടിയിലായത്. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത് അനുരാജിന്റെ ആവശ്യപ്രകാരമെന്നാണ് മറ്റു പ്രതികളുടെ മൊഴി. ലഹരി വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കൊച്ചിയിൽ പോലീസിന്റെയും എക്സൈസിന്റെയും മിന്നൽ പരിശോധന തുടരുകയാണ്.
കളമശ്ശേരി പോളിടെക്നിക്കിലേക്ക് കഞ്ചാവ് എത്തിക്കാൻ പണം പിരിച്ചത് കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി അനുരാജ് എന്നാണ് കണ്ടെത്തൽ. നേരത്തെ അറസ്റ്റിലായ ആഷിഖും ഷാലിക്കും നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അനുരാജ് പിടിയിലായത്. അനുരാജ് നേരത്തെയും പണപ്പിരിവ് നടത്തി കോളേജിൽ ലഹരി എത്തിച്ചിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. വിതരണത്തിനായി എത്തിച്ച 2 കിലോയോളം കഞ്ചാവ് ആകാശിന്റെ മുറിയിലാണ് സൂക്ഷിച്ചത്. പോലീസ് ക്യാമ്പസിൽ പരിശോധന നടത്തുമ്പോൾ അനുരാജ് സ്ഥലത്തുണ്ടായിരുന്നില്ല. 4 കിലോയോളം കഞ്ചാവ് എത്തിച്ചെന്നും 2 കിലോ പോലീസ് പരിശോധനയ്ക്ക് മുമ്പ് നശിപ്പിച്ചെന്നുമാണ് ഇയാളുടെ മൊഴി. കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്ത ആകാശിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പോലീസ്. പണപ്പിരിവ് നടത്തിയ അനുരാജിന്റെ സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കും. കളമശ്ശേരിയിലെ ലഹരിവേട്ടയുടെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ മിന്നൽ പരിശോധന തുടരുകയാണ്. ഇന്നലെ രാത്രിയിൽ സ്വകാര്യ ഹോസ്റ്റലുകളിലും വാഹനങ്ങളിലും നടത്തിയ പരിശോധനയിൽ കൊച്ചിയുടെ വിവിധയിടങ്ങളിൽ കഞ്ചാവും MDMAയും പിടിച്ചെടുത്തു. റിപ്പോർട്ടർ, കൊച്ചി.